നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വലിയ പ്രതിഷേധവുമായാണ്. പ്രതിഷേധത്തിന്റെ കറുപ്പണിഞ്ഞ്, കറുത്ത മാലയണിഞ്ഞ്, കറുത്ത കമ്മലിട്ട്, കറുത്ത പൊട്ടുതൊട്ട് ഞാൻ പ്രതിഷേധിക്കുന്നത് ബോർഡ് exam എഴുതുന്ന കുഞ്ഞുങ്ങളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന രക്ഷിതാക്കളോടാണ്. ആ രക്ഷിതാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളെല്ലാവരും പ്രതിഷേധിക്കുന്നു നിങ്ങളുടെ ഈ രീതികളോട്, ഈ മൃഗീയമായ നിങ്ങളുടെ വാസനകളോട്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ മക്കളെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസിന് വേണ്ടി നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ എന്തിനാണ് കുട്ടികളോട് മാനസികമായി പീഡനം ചെയ്യുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ടീച്ചർക്ക് ഇന്ന് രാവിലെ തന്നെ എന്താ പറ്റിയതെന്നല്ലേ? പക്ഷേ അങ്ങനെ ചില സംഭവങ്ങൾ നമ്മൾ കേട്ടുവരുന്നുണ്ട് ഇപ്പോൾ. നിങ്ങളിപ്പോൾ പ്ലസ് ടുവിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെയും ഒക്കെ പരീക്ഷയുടെ കാലഘട്ടമാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു കുട്ടി ഇതുപോലൊരു ബോർഡ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നിരിക്കുന്ന, ഇപ്പോൾ എഴുതുന്ന ഒരു കുട്ടിയുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾ എങ്ങനെയാണ് ആ കുട്ടിയോട് പെരുമാറുന്നത്? നിങ്ങൾ മാനുഷികമായിട്ട് തന്നെയാണോ പെരുമാറുന്നത്? നിങ്ങൾ ഇത്ര കാലം പെരുമാറിയതുപോലെ തന്നെയാണോ പെരുമാറുന്നത്? നിങ്ങൾ ആ കുട്ടിക്ക് ടെൻഷൻ ഇല്ലാതെ, സ്ട്രെസ് ഇല്ലാതെ, ടെൻഷൻ ഫ്രീ ആയി, സ്ട്രെസ് ഫ്രീ ആയി പഠിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ആ കുട്ടിയോട് മര്യാദയ്ക്കൊന്ന് മിണ്ടിയിട്ട് എത്ര കാലമായി? അങ്ങനെ മിണ്ടാതിരിക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. ചിലരെങ്കിലും സയൻറ്റിഫിക് ആയിട്ട് അതേ കുട്ടികളും വളരെ സ്ട്രെസ്ഡ് ആണ്, കുട്ടികൾക്കിപ്പോൾ വേണ്ടത് സാന്ത്വനമാണ്, കൂടെ ചേർത്ത് നിർത്തലാണ്, എന്ത് തന്നെ സംഭവിച്ചാലും തോറ്റാലും ജയിച്ചാലും സാരമില്ല, നീ എൻ്റെ മകനാണ് മകളാണ് എന്ന് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കുന്ന പാരൻസ് ഇവിടെ ഉണ്ട് കുറച്ച് പേരെങ്കിലും. പക്ഷേ അങ്ങനെ അല്ലാത്ത ഒരുപാട് പേര് വേറെയുമുണ്ട്. ഏറ്റവും ദുഃഖം, ഇവരിൽ പലരും ഒരുപാട് പഠിച്ചിട്ടുള്ളവരാണ്, സമൂഹത്തിലെ നല്ല നിലയിലുള്ള ആളുകൾ തന്നെ. കാരണം പലർക്കും ഉള്ള പ്രശ്നം എന്താന്ന് പറയുമ്പോൾ ഈ അവരുടെ സോഷ്യൽ സ്റ്റാറ്റസിന്റെ പ്രശ്നമാണേ, കുട്ടിക്ക് പത്താം ക്ലാസ്സിലെ മാർക്ക് കുറഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള പാരൻസ് ഈ മക്കളെ എന്തിനാണ് മാർക്ക് കുറയും എന്ന്, കുറഞ്ഞാൽ നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, പിന്നെ എനിക്ക് നിന്നെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് നിങ്ങൾ കുട്ടീനെ ഭീഷണിപ്പെടുത്തുന്നത്? എന്തിനാണ് നിങ്ങളുടെ സ്റ്റാറ്റസിന്റെ ഭാരം അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ ഇതിന്റെ ഭാരം എന്തിനാ കുട്ടിയുടെ മേത്ത്, കുട്ടിയുടെ തലയിൽ കെട്ടിവെക്കുന്നത്? നിങ്ങൾ ആ കുട്ടിയെ വെറുതെ വിടൂ. കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കാതെ, മാനസികമായി പേടിപ്പിക്കാതെ നിങ്ങൾ ഈ കുട്ടികളെ പലരും ശാരീരികമായി ഉപദ്രവിക്കുന്നതായിട്ട് വരെ കാണുന്നുണ്ട്. അങ്ങനെ പലരും പറയുന്നുണ്ട്. പലരുടെയും വർത്തമാനങ്ങളിൽ നിന്ന് പലരും അപ്പുറത്തെ വീട്ടിൽ അങ്ങനെ നടക്കുന്നുണ്ട്, ഇപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുള്ള സോഷ്യൽ ടോക്കുകളിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണിതൊക്കെ. ഒരുപാട് വിഷമം തോന്നുന്നു. കാരണം എന്താണ് നിങ്ങൾ പാരൻസിന് പറ്റിയത്?
ഈ കുട്ടികളുടെ മേത്ത് എന്തിനാണ് ഇതൊക്കെ തീർക്കുന്നത്? അവർക്ക് പറ്റുമെങ്കിൽ അവർ പഠിച്ച് പാസ്സാവട്ടെ. ശരി, പത്താം ക്ലാസ് ആണ് വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്. ആർക്ക്? കുട്ടിക്ക് പഠിക്കാൻ ആഗ്രഹം എന്താണോ അതിലേക്ക് കുട്ടിയെ തിരിച്ചു വിടൂ. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടിക്ക് വലിയ മാർക്കില്ല, സയൻസിൽ മാർക്കില്ലെങ്കിൽ പിന്നെ സയൻസ് എടുപ്പിക്കണ്ട. നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ചൂടെ? കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് എന്നാണ് നിങ്ങളൊക്കെ കുട്ടിയെ പഠിപ്പിക്കാൻ തയ്യാറാവുക? എല്ലാം നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് മാത്രം മതിയോ കുട്ടിയുടെ ലൈഫ്? കുട്ടിക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങൾ? അതോ കുട്ടിയെ സ്വപ്നങ്ങൾ കാണാൻ പോലും അനുവദിക്കാതെ നിങ്ങൾ കൂട്ടിലിട്ട് വളർത്തി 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 കുട്ടിക്ക് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലാണോ നിങ്ങളുടെ കുട്ടികൾ? ദയവ് ചെയ്ത് അവരെ സഹായിക്കൂ, അവരെ ചേർത്ത് നിർത്തൂ. നമ്മുടെ ഈ നാട്ടിലെ മെമ്മറി ടെസ്റ്റ് ആണ് എല്ലാ പരീക്ഷകളും. നമുക്കറിയാം, എല്ലാ ബോർഡ് എക്സാമുകളും മെമ്മറി ടെസ്റ്റുകളാണ്. ഒരാളുടെയും വിവരം അതിൽ ടെസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ കുട്ടിക്ക് വേറെ ഒരുപാട് കഴിവുകൾ ഉണ്ടാവും. ഓർമ്മിച്ച് അതേപോലെ ഛർദ്ദിക്കാനുള്ള കഴിവില്ലെന്ന് വെച്ച് നിങ്ങളുടെ കുഞ്ഞ് മോശമൊന്നുമല്ല. ഒരു കുഞ്ഞും ഒരു മോശം കുഞ്ഞായിട്ട് ജനിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ കഴിവ് ആ കുഞ്ഞിനും ഉണ്ടാവും. പഠിത്തത്തിൽ ശ്രേഷ്ഠമാവാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റെന്തിലെങ്കിലും അവൻ മുന്നോട്ട് വന്നോളും, എങ്ങനെയെങ്കിലും ജീവിച്ചോളും. നിങ്ങളതൊന്ന് സമയമെടുത്ത് കണ്ടെത്തൂ. നിങ്ങൾ ഈ റാറ്റ് റേസിൽ നിങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെക്കാളും അല്ലെങ്കിൽ അനിയൻ്റെ കുട്ടിയെക്കാളും ചേട്ടൻ്റെ കുട്ടിയെക്കാളും കൂടുതൽ മാർക്ക് വാങ്ങിക്കണമെന്ന് ഈ കുട്ടിയെ ഫോഴ്സ് ചെയ്യാതെ, നിങ്ങളുടെ സ്വന്തം കുഞ്ഞിനെ ഫോഴ്സ് ചെയ്യാതെ നിങ്ങൾ ആ കുഞ്ഞിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ആ കുഞ്ഞിൻ്റെ ലെവലിൽ നിന്ന് ലെവൽ മനസ്സിലാക്കി ചിന്തിച്ചു നോക്കൂ. ഈ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ആയിരുന്നില്ല നിങ്ങൾ ഈ കുട്ടിയെ ഇതുപോലെ ഫോഴ്സ് ചെയ്ത് ശരിയാക്കേണ്ടിയിരുന്നത്. നിങ്ങൾ ശരിയാക്കണമായിരുന്നെങ്കിൽ പണ്ടേ ശരിയാക്കണമായിരുന്നു. പണ്ടേ കുട്ടിയെ മര്യാദയ്ക്ക് ഫസ്റ്റ് ആവാൻ വേണ്ടി അതിനു വേണ്ടി നിങ്ങൾ കുട്ടിയെ ട്രെയിൻ ചെയ്തെടുക്കണമായിരുന്നു. നിങ്ങൾ ഒരുപാട് സമയം കുട്ടിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു. നിങ്ങൾക്ക് അന്നും ഇന്നും സമയമില്ലെങ്കിൽ കുട്ടിയെ വെറുതെ വിടൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പ്ലീസ് ഡിയർ പാരൻസ്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് നിങ്ങളൊക്കെ വിചാരിക്കുന്നതിലും കൂടുതൽ ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയും സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങളിലൂടെയും അവരുടെ ശാരീരികമായും മാറ്റങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലമാണ് ഈ പത്താം ക്ലാസ് പ്ലസ് ടു എന്നൊക്കെ പറയുന്നത്. ആ പ്രായവും അതാണ്. പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സുള്ള കുട്ടികളാണ് ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ എഴുതുന്നത്. കൊച്ചു പിള്ളേരാണ്. അവരുടെ ആ ഒരു പ്യൂബർട്ടി സ്റ്റേജിൽ അവർക്ക് ശാരീരികമായി വരുന്ന മാറ്റങ്ങൾ, ഹോർമോണലായിട്ട് വരുന്ന മാറ്റങ്ങൾ, അവർ ദേഷ്യപ്പെടുന്നുണ്ടാവും നിങ്ങളോട്, അവർ കരയുന്നുണ്ടാവും, അവർ ആകെ മൂഡ് സ്വിങ്സ് അനുഭവിക്കുന്നുണ്ടാവും. അതിൻ്റെ കൂടെ നിങ്ങളും കൂടെ സ്ട്രെസ്സ് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അവരൊന്നുകിലും ജീവിതം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ മറ്റെന്തിലെങ്കിലുമൊക്കെ അഭയം തേടും. എന്തിനാണ് വെറുതെ? നമ്മുടെ മക്കളല്ലേ, നിങ്ങൾക്ക് ചേർത്ത് പിടിച്ചൂടെ? നമുക്ക് നമ്മുടെ മക്കളല്ലേ വലുത്, അവരുടെ ജീവനല്ലേ വലുത്. അവർ നല്ല പൗരന്മാരാവാനല്ലേ നമ്മളൊക്കെ വേ ഇതിനൊക്കെ ചെയ്യുന്നത്. അവർക്ക് ഈ മാർക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന സ്റ്റാറ്റസിൽ അവരുടെ മാർക്ക് കുറയുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന സ്റ്റാറ്റസിലെ ഇടിവ് ഒന്ന് സഹിച്ചൂടെ? ഇതൊക്കെ ഇത്ര വലിയ പ്രശ്നമാണോ? ഒന്നും കൂടെ ചിന്തിക്കൂ ഡിയർ പാരൻസ്. ഇത് ഞാൻ ഇപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ R J Achu, Mathrubhumi club F എമ്മിലെ ആർ ജെ അച്ചുവിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അച്ചുവിനെ വിളിച്ചും ഒരു മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആൾ പറയുന്നത് വെച്ചിട്ട് അതിൽ അതിൻ്റെ ലിങ്കും ഞാനിവിടെ ഇടാം, ഫേസ്ബുക്ക് ലിങ്കും ഞാനിവിടെ ഇടുന്നുണ്ട്, ഞാൻ ഷെയർ ചെയ്ത ലിങ്ക് ഇടാം. അപ്പോൾ നിങ്ങൾക്കും കേൾക്കാം എന്തൊക്കെയാണ് റിയലി പാരൻസ് എന്തൊക്കെയാണ് കുട്ടികളെ ചെയ്യുന്നത് എന്നും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുട്ടിയോട് സംസാരിക്കാതെ ഇരുന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ ആയിരിക്കും, നിങ്ങളുടെ വിഷമങ്ങൾ കൊണ്ടും നിങ്ങൾ കുട്ടി എന്താ പറയുക നന്നായി പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ശിക്ഷിക്കുന്നത് കുട്ടിയെ. പക്ഷെ കുട്ടികളെ ശിക്ഷിച്ചുകൊണ്ടാണോ കുട്ടികളെ നന്നായി പഠിപ്പിക്കേണ്ടത്? അല്ല ഡിയർ പാരൻസ്, അല്ല. കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് നല്ലോണം പഠിപ്പിക്കേണ്ടത്. കുട്ടികൾക്ക് എന്നാൽ തന്നെ പഠിക്കാനുള്ള ന്യൂറൽ പാത്വേസ് ഓപ്പണായി കിട്ടുള്ളൂ. സയൻറ്റിഫിക്കലി തന്നെ ഞാൻ പറഞ്ഞുതരാം. ഡിയർ ഡിയർ പാരൻസ്, നിങ്ങൾ ഒരേ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക. കുഞ്ഞിൻ്റെ പത്താം ക്ലാസ്സിലെ മാർക്ക് കൊണ്ട് അല്ലെങ്കിൽ പ്ലസ് ടുവിലെ മാർക്ക് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവും? വളരെ ഹൈ മാർക്ക് നിങ്ങളുടെ കുട്ടിക്ക് കിട്ടി, നിങ്ങളുടെ കുട്ടി ക്ലാസ് ടോപ്പറായി. എന്നിട്ട് പത്താം ക്ലാസ്സിലെ ക്ലാസ് ടോപ്പറായിരുന്നു ഞാൻ. പ്ലസ് ടുവിലും അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. നല്ലൊരു റാങ്കോട് കൂടി തന്നെയാണ് ഞാൻ കുസാറ്റിൽ ബി ടെക് പഠിക്കാൻ പോയത്. അതിനുശേഷം ഞാൻ എം ടെക്കും ചെയ്തു. അത്യാവശ്യം നല്ല മാർക്കോടുകൂടി തന്നെ ഞാൻ എം ടെക്കും പാസ്സായി. എന്നിട്ട് ഞാനിപ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കൊരു പ്രോപ്പറായിട്ടുള്ള വരുമാനമില്ല. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് നടക്കുന്നു. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ വലിയ നിലയിലെത്തിയ ഒരുപാട് പേരുണ്ട്. ടീച്ചർമാർ എന്നെയും അവരെയും വെച്ച് പണ്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. നീയൊക്കെ വെറുതെ നടക്കുമ്പോൾ ഇവളൊക്കെ വലിയ നിലയിലാവും എന്ന് പറഞ്ഞിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ അന്നൊക്കെ ഞാൻ എന്താ പറയുക, വല്ലാണ്ട് ഊറ്റം കൊണ്ടിട്ടുമില്ല. ആരെങ്കിലും എന്നെ പ്രശംസിക്കുമ്പോഴോ പുകഴ്ത്തുമ്പോഴോ ഒന്നും എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം ചെറുപ്പം മുതലേ ഞാനത് കേട്ട് വളർന്നതുകൊണ്ടായിരിക്കാം എനിക്കൊന്നും തോന്നിയിട്ടില്ല. ആരെങ്കിലും എന്നെ നല്ല നല്ലതാണ്, വളരെ ബ്രൈറ്റാണ്, എന്തൊരു ബ്രില്യൻ്റ് ആണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും തോന്നാറില്ല. കാരണം ഞാനതൊന്നും വിശ്വസിച്ചിരുന്നില്ല. ഭാഗ്യം, അവരെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. ഞാൻ കുറേ വിഷമിച്ച് ഞാനാകെ ഒരു ദുരിത കയത്തിലായി പോയേനെ. എനിക്കൊരു റെഗുലർ ഇൻകം ഒന്നുമില്ല. ഞാൻ കുറേ നാൾ ഗവൺമെൻറ് ജോലികളൊക്കെ ശ്രമിച്ചു നോക്കി, പി എസ് സി ഒക്കെ എഴുതാൻ ശ്രമിച്ചു നോക്കി, ഒന്നും നടക്കുന്നില്ല. ഞാൻ എങ്ങാനും വല്ല തുമ്പത്തോ വറ്റത്തോ എത്തിപ്പെട്ടാൽ തന്നെ, ലിസ്റ്റിൽ എത്തിപ്പെട്ടാൽ തന്നെ എനിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. എന്താണ് എനിക്ക് പറ്റിയത്? ആരൊക്കെയോ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് എന്നെ ഉന്തി തള്ളിക്കൊണ്ടേയിരുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ആരും ചോദിച്ചു പോലുമില്ല. ഇപ്പം ഞാൻ തിരിച്ചറിയുന്നുണ്ട് ഞാൻ എന്താവാനാണ് ആഗ്രഹിച്ചത് എന്ന്. പക്ഷെ ചിലപ്പോൾ തോന്നാറുണ്ട് സമയം വൈകിപ്പോയി, അല്ലെങ്കിൽ സാഹചര്യം ഇല്ലാതാവുന്നു എന്നൊക്കെ. പക്ഷെ എന്നാലും എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ബേസിക്കലി ഇൻ ആൻഡ് ഔട്ട് ഒരു ടീച്ചറായിക്കൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യൂ. നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളിതിവിടെ വെച്ച് നിർത്തി നിങ്ങൾ വേറെ എന്താണെന്ന് വെച്ചാൽ താല്പര്യമുള്ളത് പോയി പഠിക്കൂ എന്നെനിക്ക് അവരോട് പറയാൻ പറ്റുന്നുണ്ട്. സി, ഇങ്ങനെ വലിയ മാർക്കിൽ ജയിച്ച് വലിയൊരു എന്താ പറയുക ഒക്കെ ഒരു മാർക്കിൽ ഒന്നുമില്ല എന്ന് എനിക്ക് നിങ്ങളോട് എൻ്റെ എൻ്റെ ലൈഫ് സാക്ഷ്യപ്പെടുത്തി നിങ്ങൾക്ക് പറഞ്ഞു തരാനാവും. എം ടെക്കിന് ശേഷം ഞാൻ വീണ്ടും രണ്ട് പി ജി ഡിപ്ലോമ കോഴ്സുകൾ ചെയ്തു. അതിനുശേഷം ഞാൻ രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും ഓരോ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്തായി? ഞാൻ പ്രത്യേകിച്ച് ഒന്നും ആയില്ല. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എങ്കിലും ആവണമെന്ന് വിചാരിച്ചിട്ട് അതും ആവുന്നില്ല ഞാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം എൻ്റെ വീഡിയോസ് കൊണ്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ വളരെ കുറച്ച് പേരിലേ എനിക്ക് റീച്ച് എത്തുന്നുള്ളൂ. കാരണം എനിക്കതുപോലെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനറിയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് വലിയ മാർക്കറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊന്നും ആവുന്നില്ല. ഫിനാൻഷ്യലി ഞാനൊന്നും സമ്പാദിക്കുന്നില്ല. ഞാൻ കാര്യമായിട്ട് ഒന്നും സമ്പാദിക്കുന്നില്ല. ഞാൻ ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറാണിപ്പോൾ. കുറച്ച് നാൾ കഴിഞ്ഞ് ആ ജോലിയും തീരും. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും? ഞാൻ വെറുതെ ഇരിക്കും. ഞാൻ കുറേ ഫ്രീലാൻസ് വർക്കുകൾ ചെയ്യും. ചിലപ്പോൾ റൈറ്റിംഗ് ആയിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും ചിലപ്പോൾ. അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും ചെയ്യാതെ കരിയർ വൈസ് നിൽ നൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ, എന്ന് വെച്ചാൽ കരിയർ വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഷൻ വൈസ് ഞാൻ പലതും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊന്നും എനിക്ക് വരുമാനം കിട്ടുന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കുട്ടി വലിയ മാർക്കോടുകൂടി പാസ്സായി ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ച് നല്ല ജോലിയിലൊക്കെ എത്തണം എന്ന് തന്നെയല്ലേ? അങ്ങനെ എത്താത്തവരുണ്ട് എന്ന് എന്നെ നോക്കി പഠിക്കൂ.
ഒരു നിങ്ങളുടെ കുട്ടിയെ ആംബിഷ്യസ് ആയി നിങ്ങളുടെ കുട്ടിക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ അതറിഞ്ഞ് ഒന്ന് വളർത്തി നോക്കിയേ, അവർ ശരിയായ പാതയിൽ പോകും. മാർക്കിലൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ ആരെങ്കിലും ഓപ്പൺ സ്കൂളിൽ നിന്ന് കേട്ടിട്ടുണ്ടോ? N I O S എന്ന് കേട്ടിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കൂ. ഓർമ്മിച്ചെടുക്കാൻ കഴിയാത്ത, മെമ്മറിയിൽ വളരെ മോശമുള്ള കുട്ടികൾക്ക് ഓപ്പൺ സ്കൂളിൽ പോയിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞാലും പത്താം ക്ലാസ് പാസ്സാവും. N I O എസിൽ പഠിച്ച എൻ്റെ കുട്ടി പത്താം ക്ലാസ് പാസ്സായിട്ട് എന്ത് കാര്യം ടീച്ചറെ, എൻ്റെ കുട്ടിക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടുമോ? കിട്ടും, ബിലീവ് മീ, കിട്ടും. അതിനെക്കുറിച്ച് ഒരാൾ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റും ഞാൻ ഇതിനോടൊപ്പം തന്നെ ലിങ്ക് ഇടാം. ഞാനത് ഷെയർ ചെയ്തിട്ട് ഞാനതും ലിങ്ക് ഇടാം. അപ്പം എല്ലാവർക്കും ഒന്നുകൂടെ ചിന്തിക്കാനുള്ളൊരു അവസരമാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ തരുന്നത് എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ആരും ഞാൻ നിങ്ങൾക്കൊരു അവസരം തരാനൊന്നും ഞാനാരുമല്ല. പക്ഷേ just give it a second thought. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതമാണ്, ഞാനല്ല, എൻ്റെ ജീവിതമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതമാണ്. അതവൻ ജീവിച്ചോട്ടെ. പരീക്ഷയാണെന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ അവനെ പീഡിപ്പിക്കുന്നത് ഇതോടെ അവസാനിപ്പിക്കുന്നു എന്ന് ഈ വീഡിയോ കണ്ട് ഒരു പാരൻ്റെങ്കിലും പറഞ്ഞാൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരോടും ഇന്ന് എനിക്കിതാണ് പറയാനുള്ളത്. എല്ലാ പാരൻസിനോടും, എല്ലാ കടുംപിടുത്തക്കാരായ പാരൻസിനോടും, മക്കൾക്ക് ബോർഡ് exam ആണെന്ന് പറയുമ്പോൾ ടെൻഷൻ അടിച്ച് ലീവ് എടുത്ത് മക്കളെ സ്ക്രൂ കയറ്റാനിരിക്കുന്ന പാരൻസിനോട്, മക്കളെ വിഷമിപ്പിക്കാനിരിക്കുന്ന പാരൻസിനോട്, നിങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞ് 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 കുട്ടിയുടെ മേത്ത് നിങ്ങളുടെ സ്വപ്നങ്ങളും എല്ലാം എന്താ പറയുക ചുട്ടികുത്തി അടിച്ചേൽപ്പിക്കാൻ ഉതകുന്ന എല്ലാ പാരൻസിനോടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, പ്ലീസ് അവരെ വെറുതെ വിടൂ. അവരുടെ ലോകമാണ്, അവരുടെ ജീവിതമാണ്, അവർ തീരുമാനിക്കട്ടെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Learn and Grow with Skip subscribe ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. എൻ്റെ പേര് ഷിജു, ഞാനൊരു ലേണിംഗ് സ്കിൽസ് എഡ്യൂക്കേറ്ററാണ്, parenting കോച്ചാണ്. ബേസിക്കലി പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്, ഒരു ടീച്ചറാണ് ബൈ പ്രൊഫഷൻ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ബയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.